Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
റിട്ടയേർഡ് അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടന്നു. കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പ്രസവത്തോടെ കുട്ടികളും അമ്മയും മരണപ്പെട്ടു പോകുന്നു. അവർക്ക് പോഷകാഹാരം ലഭിക്കുന്നില്ല. ആവശ്യമായ പ്രസവരക്ഷയില്ല, പരിചരണമില്ല, ചികിത്സയില്ല, ആഹാരങ്ങളൊന്നുമില്ല മര്യാദക്ക്. ഇത്തരമൊരു ഘട്ടത്തിൽ ഇതിനെ എങ്ങനെ അതിജീവിക്കാം എന്ന ഒരു ഭരണാധികാരിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ് ഈ സംവിധാനം എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ആ ഒരു വർഷം കൂടി കഴിയുമ്പോൾ 50 വർഷം പൂർത്തിയാകും. ഇന്നിപ്പോഴോ പ്രസവത്തോടെ അമ്മമാർ മരിക്കുന്ന കഥ നമ്മൾ വാർത്തകൾ കാണാറുണ്ടോ? കുട്ടികൾ പ്രസവത്തോടെ മരിച്ചു പോകുന്നത് വളരെ ശതമാനം കുറവാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് വളരെ അപൂർവമായി ഉണ്ടാകുന്ന വാർത്തയാണത്. എന്തുകൊണ്ടാണ്? ആ ദീർഘവീക്ഷണമാണ്. പോഷകാഹാരങ്ങൾ ലഭിക്കാതിരിക്കാൻ പാടില്ല. കൃത്യമായി പ്രതിരോധ കുത്തിവെപ്പുകൾ അത് നടത്തണം. ബാല്യകാലത്ത് ആവശ്യമായ സ്നേഹവും പരിചരണവും കൊടുക്കണം. എല്ലാം നിരീക്ഷിക്കണം എന്ന കൃത്യമായ ലക്ഷ്യം, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം, അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ
സർക്കാർ പെൻഷൻ കുടിശ്ശികയാക്കിയതിനാൽ റിട്ടയേർഡ് അങ്കണവാടി ജീവനക്കാരുടെ സ്ഥിതി ശോചനീയമാണ്. ഇക്കാര്യത്തിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് സംഘടന ജില്ലാ സമ്മേളനത്തിൽ രൂപം നൽകി. പ്രസിഡന്റ് പ്രസന്ന ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. P Janardhanan, I C Mary, Madhu Kakkad, Sreejith Mengalode, T P Praseetha, K V Raveendran, C Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.